അപ്പോൾ ഇന്നത്തെ പരിപാടി, ഇന്ന് പച്ചക്കറിക്ക് വെള്ളം കോരാനുണ്ട്. കണ്ടോ, ഫുള്ള് വയൽ നിറച്ചും പച്ചക്കറി കൃഷിയാണ്. അപ്പോൾ നമുക്കും ഇതിൻ്റെ അകത്ത് കുറച്ച് പച്ചക്കറി കൃഷിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ നാട്. നമ്മളെ നാട്ടിൽ വയലിൻ്റെ നടുക്ക് കണ്ടോ ഒരു കിണറുണ്ട്. ആ കിണറിൽ നിന്നാണ് എല്ലാവരും വെള്ളം കോരുന്ന കൃഷിക്ക്. ഞാൻ ശരിക്കും വെള്ളം വലിച്ച് കോരിയിട്ട് നനക്കാൻ വേണ്ടി വന്നേ. അപ്പോൾ കുറച്ച് വലിക്കുമ്പോൾ തന്നെ മോട്ടർ ഉണ്ടായിരുന്നു ഇവിടെ. പെട്ടെന്ന് മോട്ടറിനെ കൊണ്ട് കോരി തീർത്തു. അപ്പോൾ ഇവിടെ കുറച്ച് റെഡിയായ ഇതുണ്ട്. ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്നു. അത് സെയിം വയലാട്ടോ ഇത്. നാട്ടിൻ്റെ സമയം കഴിഞ്ഞ് നെല്ല് മൂർന്നതിന് ശേഷം ഉള്ളതാണ് പച്ചക്കറി കൃഷി. ഇതുണ്ടോ നല്ല താലോലിങ്ങ, അതേപോലെ തന്നെ പടവലങ്ങ. ഇവർ ഓഹരി വെച്ചിട്ടുണ്ടോ. ഇവർ ഓരോരോ ആൾക്കാർക്കുള്ള ഷെയർ ആട്ടോ ഇത്. പുറത്തൊന്നും വെക്കൂല, അവരവരെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുണ്ടോ. 1 2 3 4 ആൾക്കാരുടെ ഷെയർ, 4 ആൾക്കാരുടെ ഷെയർ പാവക്ക, 4 ആൾക്കാരുടെ ഷെയർ താലോലി, ചീര. ഇതൊന്ന് പാവക്കത്തോട്ടം. നിങ്ങൾ സംഘത്തിൻ്റെ അല്ലേ? നിങ്ങൾ നാലാളോ അഞ്ചാളാ? ഒരു അഞ്ചാളാട്ടോ പാർട്ട്ണർമാർ.